ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മഹാനായ ഇമാം നവവി റഹിമഹുള്ളയുടെ നാൽപ്പത് ഹദീസുകളിൽ നിന്ന് മുപ്പത്തിരണ്ടാമത്തെ ഹദീസാണ് നമ്മളിന്ന് വിശദീകരിക്കുന്നത്. ഈ ഹദീസ് നോക്കുമ്പോൾ വളരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് പദത്തിൽ രണ്ട് കലിമത്തിൽ ഒതുങ്ങുന്ന ഒരു ഹദീസാണ്. പക്ഷെ വ്യാപകമായ ഒരുപാട് അർത്ഥത്തിലേക്ക് ഇത് പോകും. വളരെ ഒരു പദത്തിൽ ഒരു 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 ആശയം അള്ളാഹു റസൂൽ വിശദീകരിക്കുക. അതായത് ബുദ്ധിമുട്ടിക്കലില്ല, ഒരാളെ ഇടങ്ങേറാക്കലില്ല എന്ന് റസൂലുള്ളാഹി പറയുന്ന ഒറ്റ വാക്ക്. അതാണ് ഈ ഹദീസിൻ്റെ മർമ്മം. നോക്കാം. അൻ അബി സഈദിൻ സഅദ് ബിൻ മാലിക് ബിൻ സിനാനിൽ ഖുദ്രി റളിയല്ലാഹു അൻഹു. കണ്ടില്ല നിങ്ങൾ? നിങ്ങളുടെ എന്തെങ്കിലും റിപ്പോർട്ടിൽ മാറ്റമുണ്ടോ? അല്ലോ. അൻ അബി സഈദിൻ സഅദ് ബിൻ മാലിക് ബിൻ സിനാനിൽ ഖുദ്രി റളിയല്ലാഹു അൻഹു. അങ്ങനെ തന്നെയല്ലേ? അബി സഈദ് എന്ന് പറഞ്ഞാൽ അവരെ വിളിക്കുന്ന പേരാണ്. സഅദ് ബിൻ മാലിക് എന്നാണ് അവരെ പേര്. സഅദ് എന്നാണ് പേര്. ഇബ്നു മാലിക്കാണ്. മാലിക് എന്ന് പറയുന്നവരുടെ മകനാണ്. മാലിക് ആരുടെ മകനാണ്? സിനാൻ എന്ന് പറയുന്ന മകനാണ്. ഖുദ്രി എന്ന് പറയുന്ന എന്താണ്? അൻസാറിൽപ്പെട്ട ഖസ്റജിൽപ്പെട്ട അവരുടെ ഒരു ഒരു ഉപഗോത്രത്തിൻ്റെ പേരാണ്. ശരിക്കും റളിയല്ലാഹു അൻഹുമ എന്ന് പറയാമെന്നാണ്. കാരണം അബി സഈദ് എന്ന് പറയുന്ന അവരുടെ, അതായത് സഅദ് ബിൻ മാലിക്കിൻ്റെ പിതാവ് സയ്യിദ് സയ്യിദ് അബി സയ്യിദ് എന്ന് പറയുന്ന അവരുടെ മാ പിതാവ് മാലിക് ബിൻ സിനാനി, അവരും ആരാണ്? സഹാബിയാണ്. അപ്പം രണ്ടാളും സഹാബി എന്ന് ഉദ്ദേശിച്ച് നമുക്ക് എന്ത് പറയാം? റളിയല്ലാഹു അൻഹുമ എന്ന് പറയാം. ഇവർ ഉഹുദിൽ പിന്നെ അവരെ വാപ്പ ഉഹുദിൽ ഷഹീദായ ആളുകളിൽ, ഉഹുദിൽ പങ്കെടുത്ത ആളുകളിൽപ്പെട്ടാണ്. ഈ അബൂ സയ്യിദ് അൻസാരികളിൽ വളരെ ശ്രേഷ്ഠനായിട്ട് അറിയപ്പെട്ടുന്ന ഒരു സഹാബിയാണ്. സഹാബികളിൽ ഹാഫിലീങ്ങളിൽപ്പെട്ട സഹാബിയാണ്. സഹാബികളിൽ ഹാഫിലീങ്ങൾ എന്തുണ്ട്? എല്ലാ സഹാബികളും ആരല്ല, ഹാഫിലീങ്ങളല്ല. പക്ഷെ എന്നാൽ സഹാബികളിൽ ഹാഫിലീങ്ങളിൽപ്പെട്ട സഹാബിൽ തന്നെ ആലിമ്യങ്ങൾ, എല്ലാ സഹാബിയും അത്ര ഇൽമ എല്ലാവർക്കും അത്യാവശ്യം നല്ലോണ്ട്. നല്ല എല്ലാ സഹാബകളെ കൂട്ടത്തിൽ ആലിമ എന്ന് പറഞ്ഞിരുന്ന ഒരു പരിചയപ്പെടുത്തിയിരുന്ന സഹാബി. സഹാബികളെ കൂട്ടത്തിൽ സഹാബികളെ കൂട്ടത്തിൽ ഞങ്ങളെ കൂട്ടത്തിൽ ആലിമ എന്ന് അവർ പറയുമ്പോൾ അവർക്ക് അത്യാവശ്യം എന്തുണ്ടാവും? ഇൽമുണ്ടാവുമല്ലോ.
അങ്ങനെ അറിയപ്പെട്ടിരുന്ന സഹാബിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് സുന്നത്തുകൾ സമൂഹത്തിന് നൽകിയിട്ടുണ്ട്. ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് ഹദീസ് അവരെ തൊട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഉദ്ധരിച്ചിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് ഹദീസുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. ആ സോറി ആയിരത്തി ഒരുന്നൂറ്റി എഴുപതാണ്, മേത്തൈനല്ല മേത്തുന്നതിനാണ്, ശരിയാണ്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് എഴുപത് ഹദീസുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. അതെ, മദീനയിൽ തന്നെയാണ് മരണപ്പെട്ടത്. മദീനയിലാണ് അവരുടെ ഖബറുള്ളത്. ഇതാണ് ആ സഹാബിയെക്കുറിച്ചുള്ള ചെറിയൊരു വിശദീകരണം. ഇനി നോക്കാം. അപ്പൊ അൻ അബി സഈദിൻ സഅദ് ബിൻ മാലിക് ബിൻ സിനാൻ അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു, അവരെ തൊട്ടാണ് അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തീർച്ചയായിട്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ ലററ വലാ ളിറാറ. കഴിഞ്ഞ് അതാണ് ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞു? ലാ ലററ, കാണാ കാണാതെ പഠിക്കാൻ പറ്റിയ ഹദീസ് അല്ലേ? നാൽപ്പത് ഹദീസ് ഒരാൾ കാണാതെ പഠിച്ചാൽ സ്വർഗത്തിൽ കിടക്കുന്നതാണ്. അത് ചെറിയ ചെറിയ ഹദീസുകളുണ്ട്, അത് ഉറപ്പാന്നാ. നാൽപ്പത് ഹദീസുകൾ മനപ്പാടാക്കിയാൽ അയാൾക്ക് ഇവിടെ കൊടുക്കും. ഇത് റസൂലുള്ളാഹിന്റെ ഹദീസ് നിങ്ങൾക്ക് ഒരു ഹദീസെങ്കിലും കാണാൻ പഠിച്ചൂടെ? ഈ ഹദീസ് എന്താണ്? ലാ ലററ വലാ ളിറാറ. കഴിഞ്ഞ് ഇത്രേ ഉള്ളൂ. അല്ല, മത്തിന് പഠിച്ചാൽ മതി. ലററ് എന്ന് പറഞ്ഞാൽ എന്താ? ബുദ്ധിമുട്ടിക്കുക അല്ലേ? ലാ ലററ ഒരു ബുദ്ധിമുട്ടിക്കലുമില്ല, വലാ ളിറാറ ഒരു ബുദ്ധിമുട്ടിക്കാനും പാടില്ല. ഒരു ഒരിക്കലും നിങ്ങൾ ആരെയും എന്ത് ചെയ്യാൻ പാടില്ല, ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. ലാ ലററ നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുത്, ബുദ്ധിമുട്ടിക്കരുത്. വലാ ളിറാറ ബുദ്ധിമുട്ടിക്കരുത്. ഇതിപ്പോ എന്താ രണ്ടട്ടം പറഞ്ഞു എന്നുള്ളതാണ് മുഫസ്സിരികൾ. അതിലാണ് കുറേ ചർച്ച എടുക്കുന്നത്. ഇതിപ്പോ രണ്ടട്ടം പറഞ്ഞു. ലാ ലററ എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? ബുദ്ധിമുട്ടിക്കണ്ട. പിന്നെ വലാ ളിറാറ ബുദ്ധിമുട്ടിക്കരുത് വീണ്ടും പറയുമ്പോൾ ഒന്നും ബുദ്ധിമുട്ടിക്കാന്നുള്ള വിഷയം അത്ര ഗൗരവമാണ്. അതുകൊണ്ട് അതുകൊണ്ട് സ്ട്രെസ്സായിട്ട് താക്കീതായിട്ട് പറഞ്ഞത് എന്നുള്ളൊരു ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ അതിൻ്റെ പുറമെ ഈ രണ്ട് പ ബുദ്ധിമുട്ടിക്കലുകളും രണ്ടർത്ഥത്തിലേക്ക് പോകുന്നുണ്ട് എന്നാണ് മുഫസ്സിരികൾ പറയുന്നത്. വൽ മഷൂർ അന്ന ബൈനഹുമാ ഫർഖുൻ, ഏറ്റവും പ്രസിദ്ധമായ അഭിപ്രായം പറഞ്ഞാൽ രണ്ടിൻ്റെ ഇടയിൽ എന്തുണ്ട്? വ്യത്യാസമുണ്ട്. രണ്ട് ലററും രണ്ട് അർത്ഥത്തിലാണ് ഉള്ളത്. അങ്ങനെയാണെങ്കിൽ രണ്ട് ലറവും രണ്ടർത്ഥത്തിലാകുമ്പോൾ ഒരു ലറർ എന്താണ്, അടുത്ത ലറർ എന്താണ് എന്നതിനെക്കുറിച്ച് മുഫസ്സിരികൾ പറഞ്ഞ കുറച്ച് വ്യാഖ്യാനങ്ങളുണ്ട്. ആ വ്യാഖ്യാനങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു. ഒന്നാമത്തെ ആദ്യത്തെ ലറർ ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറഞ്ഞാൽ, ആദ്യത്തെ ലറർ എന്ന് പറഞ്ഞാൽ എന്താണ്?
അവനക്ക് ഉപകാരം ഉണ്ടാവും, പക്ഷെ മറ്റാൾക്ക് ഉപദ്രവമുണ്ട്. അങ്ങനത്തെ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ എന്ത് ചെയ്യുക? ഒഴിവാക്കുക. ചില സംഗതി ചെയ്യുന്നത് നമുക്ക് ഉപകാരമാണ് അല്ലേ? അങ്ങനത്തെ ചിലതാണ് നമ്മൾക്ക് ചെയ്യുന്ന ഉപകാരമാണ്, പക്ഷെ മറ്റുള്ള ആൾക്ക് എന്താണ് അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട്. അതാണ് ആദ്യത്തെ ഉദാഹരണം. നമുക്ക് ഉപകാരമുണ്ട് എങ്കിൽ പോലും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ അത് നമ്മൾ എന്താണ് എന്താണ് ഉദാഹരണം പറഞ്ഞിങ്ങനെ കാട് കയറേണ്ട ആവശ്യം ഉണ്ടാവില്ല. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരുമ്പോൾ മനസ്സിലാക്കാം. ചില വിഷയങ്ങൾ നമുക്ക് ഉപകാരമാണ്, എന്നാൽ മറ്റാൾക്ക് എന്താണ് ബുദ്ധിമുട്ടാണ്. നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ആ ബുദ്ധിമുട്ട് നമ്മൾ ഒഴിവാക്കുകയാണ് വേണ്ടത്. എന്നാൽ രണ്ടാമത്തെ ദിറാറ് എന്നുള്ള ഉദ്ദേശിക്കുന്നത് എന്താണ്? ഈ ഇവർക്ക് കൂടി ഉപകാരമില്ലാത്ത സാധനം കൊണ്ട് എന്ത് ചെയ്യുക, മറ്റൊരാൾ നമ്മൾ എന്ത് ചെയ്യുക, ബുദ്ധിമുട്ടി. അങ്ങനെയുണ്ട്. നമ്മളൊരാളെ ബുദ്ധിമുട്ടിക്കുകയാണ്, പ്രയാസപ്പെടുത്തുന്നത്. പക്ഷെ ആ പ്രയാസപ്പെടുത്തുന്നത് നമുക്ക് പോലും എന്തില്ല, ബെനിഫിറ്റ് ഇല്ല. അങ്ങനെ ഉണ്ടാവുമല്ലോ. മറ്റേത് ആദ്യത്തെ നമുക്ക് ബെനിഫിറ്റ് ഉണ്ട്, മറ്റാൾക്ക് ബുദ്ധിമുട്ടാണ്, അതന്നെ ഒഴിവാക്കണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. രണ്ടാമത്തെ എന്താണ്? നമുക്ക് എന്തുണ്ട്, ബെനിഫിറ്റ് ഇല്ല, എന്നാൽ അയാൾക്കത് ബുദ്ധിമുട്ടുമാണ്. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് പല ഉദാഹരണം എടുക്കാൻ പറ്റും. ചിലപ്പോൾ നമ്മൾ ചില ചില പറമ്പുകളൊക്കെ അതിലൂടെ തൽക്കാലം ഒരു സാധനങ്ങളൊക്കെ ചില ആളുകൾ ചോദിക്കുമ്പോൾ ആണ്ട് തുറന്നു കൊടുക്കാനൊക്കെ നമുക്കൊരു ഉപകാര ബുദ്ധിമുട്ടില്ല. നമുക്കതുകൊണ്ട് എന്തില്ല, അത് ഒരു വഴി ഒരു ഒരു കല്ലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി ഒരു ലോഡ് വണ്ടി ഓടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് കൊടുക്കണതിനൊരു പ്രയാസമില്ല. എന്നാൽ മറ്റാൾക്ക് തടഞ്ഞാൽ എന്താണ് ബുദ്ധിമുട്ട്. ചിലരങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഇതിൽ കൂടെ എന്താണ് ഈ എന്ത് ചെയ്യണ്ട, സാധനം കൊണ്ടുവരണ്ട എന്ന് പറയാറുണ്ട്. അങ്ങനെ എന്ത് ചെയ്യും, അയാൾക്കും ഉപകാരമില്ല, മറ്റാൾക്കും ഉപകാരമില്ലാത്ത രൂപത്തിൽ ചിലരൊക്കെ ബുദ്ധിമുട്ട്. ഉദാഹരണം പറഞ്ഞാൽ എനിക്കൊരു പ്രയാസമുണ്ടെന്ന് തോന്നുന്നുണ്ട്, പക്ഷെ ഇത് ഉദാഹരണമാണ് കേട്ടോ. അല്ലെങ്കിൽ നിനക്ക് ബുദ്ധിമുട്ടില്ല, അല്ലെങ്കിലുള്ള ഉദ്ദേശ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, ഒന്ന് ആദ്യത്തെ ളററ് പറഞ്ഞാൽ നീ എന്ത് ചെയ്യുക, ഒരാളെയും ബുദ്ധിമുട്ടിക്കാതിരിക്കുക. വലാ നിറാറ എന്ന് പറഞ്ഞാൽ എന്താണ്? നിനക്ക് സ്വന്തം ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യം നീ എന്ത് ചെയ്യാൻ പാടില്ല, നീ ചെയ്യാൻ പാടില്ല. മറ്റ് ഒന്ന് ചില മുഫസ്സിറുകൾ ഇങ്ങനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്, നബിതങ്ങൾ ഉദ്ദേശിച്ചത് അതായിരിക്കും. റസൂലുള്ള വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. ഒന്നും പറയാത്തതിൻ്റെ കാരണം എന്താ? ഒന്നും പറയാത്തതിൻ്റെ കാരണം, വിശദീകരിക്കാത്തതിൻ്റെ കാരണം എന്താ? ഇത് എങ്ങണ്ടാച്ച വെച്ചോട്ടെ മറ്റേ എവിടേക്കെങ്കിലും തൊട്ട് വെച്ചാൽ എവിടേക്ക് കൊണ്ട് വെച്ചാൽ അവിടേക്ക് മാത്രമേ സൂട്ടാവുള്ളൂ. ഇത് എവിടേക്കും ഉപയോഗിക്കാൻ പറ്റും. നബിതങ്ങൾക്ക് അത്യാവശ്യം ബുദ്ധിയുണ്ടല്ലോ. കാരണം നമ്മളെന്ത് അത് മാത്രം ഒഴിവാക്കി ബാക്കിയുള്ളതൊക്കെ ചെയ്യും. നമ്മൾ നന്നായിട്ട് എല്ലാവർക്കും അറിയാം. നബിതങ്ങൾ ഇതിങ്ങനെ കൊണ്ടുവച്ചോണ്ട് എവിടേക്കും കൊണ്ടേക്കാൻ പറ്റും. അതോ ആദ്യത്തെ ളററ് ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല. വലാ ദിറാറ, നിനക്കും ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. ഇപ്പൊ ചില ശരീരത്തിന്റെ നിയമങ്ങളൊക്കെ നമ്മൾ ഇടങ്ങേറായി ചെയ്യേണ്ട ആവശ്യം ദീനിലുണ്ടോ? ഇല്ല.
പിന്നെ കഷ്ടപ്പെട്ടുകൊണ്ട് ദീനിൻ്റെ ഇബാദത്തുകൾ എടുക്കാൻ അല്ലാഹു തആല നമ്മൾ ശരീരത്തെ ശരീരത്തെ ക്ഷീണിപ്പിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ദീനിൻ്റെ കാര്യമായാലും ശരീരത്തെ ദീൻ ക്ഷീണിപ്പിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടില്ല, ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. ഇപ്പൊ ചില ഭക്ഷണ ഡയ ഇപ്പോൾ ഡയറ്റിങ്ങിൻ്റെ ഒരു കാലം അല്ലേ, ഡയറ്റിങ്ങിൻ്റെ ഒരു കാലമല്ലേ. ഡയറ്റിങ് കാണിച്ചിട്ട് എന്ത് ചെയ്യണം, അതും ശരീരത്തെ ക്ഷീണിപ്പിക്കുന്ന രീതിയിൽ ഉണ്ടാവുമ്പോൾ അതും തെറ്റാണെന്നാണ്. തടി കുറയാണെങ്കിൽ ചെയ്തോ കുറച്ച്, പക്ഷെ അത് ശരീരത്തിന് അതിനെന്ത് ചെയ്യണം, ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് ഇങ്ങനെ കൊണ്ടാകുമ്പോളൂ. ഒറ്റയടിക്ക് തന്നെ പയ്യ പതിനഞ്ച് മണിക്കൂർക്ക് ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റൂല. അത് പന്ത്രണ്ടാക്കാം, പതിനാലാക്കാം, പതിനാറാക്കാം, അങ്ങനെ അങ്ങനെ ശരീരത്തിന് ബുദ്ധിമുട്ടിക്കാണ്, അത് തെറ്റാണ്. സ്വന്തം ശരീരത്തിനായാലും എൻ്റെ തടിയിൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്ന് പറയാൻ പറ്റില്ല, അതിനും പഠിച്ചുകൂടെ നമ്മൾ മറുപടി പറയണം. അപ്പോൾ വററ് എന്ന് പറഞ്ഞാൽ മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കരുത്, ദിറാറ് തന്നെ എന്ത് ചെയ്യുക, സ്വന്തം ബുദ്ധിമുട്ടിക്കരുത് എന്നാണ്. ഏതായാലും എല്ലാ ലററുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്ത് നിഷിദ്ധമാക്കിയിട്ടുണ്ട്. എന്നാൽ ദീനിൽ ചില നടപടികളുടെ ഭാഗമായി ചില ആൾക്കുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്. ആ ബുദ്ധിമുട്ടുകൾ എന്തല്ല, ഈ പറഞ്ഞ ഹദീസിന്റെ പരിധിയിൽ വരൂല. ഇപ്പൊ കട്ടവന്റെ കൈ മുറിക്കുക, അത് അവനൊരു ബുദ്ധിമുട്ടിക്കൽ തന്നെയാണ്, അത് ദീനിന്റെ ഭാഗമാണ്. കൊലപ്പെടുത്തിയവനെ കൊലപ്പെടുത്തുക, അതൊരു ദീനിന്റെ ഭാഗമാണ്. വ്യഭിചാരിയെ ശിക്ഷിക്കുക, അത് ദീനിന്റെ ഭാഗമാണ്. കള്ളസാക്ഷിത്വം പറഞ്ഞാൽ ശിക്ഷിക്കുക, അത് ദീനിന്റെ ഭാഗമാണ്. അതൊന്നും ദീൻ ദീൻ അതൊക്കെ അതെന്തിനു വേണ്ടിയിട്ടാണ്? അതൊരു ബുദ്ധിമുട്ടിക്കലല്ല, അതൊരു മസ്ലഹത്തിന് വേണ്ടിയിട്ടാണ്, അതൊരു മഫ്സദത്തിന് വേണ്ടിയിട്ടല്ല, ഫസാദിന് വേണ്ടിയിട്ടാണോ? അല്ല, മസ്ലഹത്താണ് അതിലുള്ളത്, അതിൽ പൊതു നന്മയാണ്. അതുകൊണ്ട് എന്തല്ല, അത് ബുദ്ധിമുട്ടിക്കലായിട്ട് നമ്മൾ എന്താ പറ്റില്ല, ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ അതിലേക്ക് കൊണ്ടുവരാൻ പറ്റൂല എന്ന് മനസ്സിലാക്കുക. എന്നാൽ മനുഷ്യൻ ചെയ്യുന്ന ചില ബുദ്ധിമുട്ടുകളിൽ മഹാന്മാർ ചില ഉദാഹരണങ്ങൾ കൊടുത്താം. പരിശുദ്ധ ഖുർആനിലും സുന്നത്തിലും മനുഷ്യനെ ഇടങ്ങാറാക്കുന്ന ചില ഇടങ്ങാറാക്കലുകൾക്ക് ചില ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഞാൻ പറയാം, പരിശുദ്ധ ഖുർആൻ തന്നെ ലാറായിട്ട് എണ്ണിയ ചില കാര്യങ്ങളുണ്ട്, പരിശുദ്ധ ഹദീസിൽ ലാറായിട്ട് എണ്ണിയ കാര്യങ്ങളുണ്ട്. അത് വേണമെങ്കിൽ ഒന്ന് ഒന്ന് പരിശോധിച്ച് നോക്കാം എന്തൊക്കെയാണ്. നോക്കൂ, ഒന്ന് വസിയത്ത്. മരിക്കാൻ നേരത്തെ എന്ത് ചെയ്യുക, ചില ആളുകൾ ചില വസിയത്ത് ചെയ്യാറുണ്ട്. ആ വസിയത്തിന്റെ ശേഷം കുടുംബങ്ങൾ തമ്മിൽ എന്ത് ചെയ്യുന്നുണ്ട്, അടിച്ചു പിരിയാറുണ്ട്. എന്താ കാരണം? ഇയാളെ വസിയത്താണ് അല്ലേ? ഇയാൾക്ക് വസിയത്ത് ചെയ്തിട്ട് മരിച്ചു പോയാൽ മതി, ബാക്കി പിന്നെ എന്താണ്? ചില വസിയത്തില്ല, മനുഷ്യന്മാരെ അടങ്ങാറാക്കണ വസിയത്തുണ്ട്. അത് എന്താണ്?
ലോറിൽപ്പെടും എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ ഒരു ഹദീസ്, അത് ഭയങ്കര തെറ്റായിട്ട് ഹദീസ് പറയുന്നത്, ഇന്നൽ അബ്ദ ലയഅമലു ബി ത്വാഅത്തില്ലാ, അള്ളാഹുവിൻ്റെ അടിമ അള്ളാഹുവിന് വേണ്ടി ഇബാദത്തെടുക്കും സിത്തീന സനത്തിൻ, അറുപത് വർഷം അവറേജ് ആയുസ് പറഞ്ഞാണ്. സുമ്മ യഹ്ദുറുൽ മൗത്തു മൗത്തു, പിന്നീട് അയാൾക്ക് മരണമാസന്നമാവും. അങ്ങനെ മരണാസന്നമായ സമയത്ത് എന്ത് ചെയ്യും? അയാളൊരു വസിയത്ത് ചെയ്യും. ഫൈളാറു ഫിൽ വസിയ, ആ വസിയത്തോട് മൊത്തം എന്തായിരിക്കാനോ ഈ അടങ്ങാറാക്കുന്നൊരു വസിയത്താണ് എന്ത് ചെയ്യുക അയാൾ ചെയ്യുക. ഫയദ്ഖുലുന്നാറ, അങ്ങനെ അയാൾ എന്ത് ചെയ്യും? നരകത്തിൽ പോകും. അറുപത് കൊല്ലം ഇബാദത്തിൽ ലാശം മറക്ക മരിക്കാൻ നേരത്ത് വസിയത്താണ്, എൻ്റെ മുതൽ അങ്ങോട്ട് കൊടുക്കരുത്, മറ്റു മുതൽ ഇങ്ങോട്ട് കൊടുക്കരുത്, അവകാശികൾ, അങ്ങനെ കുറേ ഒരു ഇടങ്ങാറാക്കുന്ന വസിയത്തുകൾ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ഈ പറഞ്ഞതിനർത്ഥം വസിയത്ത് ചെയ്യരുത് എന്നല്ല, വസിയത്ത് ചെയ്യൽ സുന്നത്താണെന്നുള്ള, വസിയത്ത് വേണം എന്നുള്ളതാണ്. പക്ഷെ വസിയത്ത് മറ്റൊരാളെ ഇടങ്ങാറാക്കാൻ വേണ്ടി ആവരുത്. ചില ആളുകൾ വസിയത്ത് ചെയ്യലുണ്ട്. എന്ത് എന്താ വസിയത്ത് ചെയ്യല്? ഇടങ്ങാറാക്കുന്ന വസിയത്ത്, ആ എൻ്റെ മയ്യത്തവന് കാണിച്ചു കൊടുക്കരുത്, കാര്യമായ ഒരു പുണ്യം കിട്ടുന്ന വസിയത്താണ്. ഏ ആ ഞാൻ മരിച്ചാൽ അവൻ്റെ വീട്ടിലേക്ക് എന്ത് ചെയ്യരുത്, നിങ്ങൾ പോകരുത്. വാപ്പ ചെയ്ത പോലെ തന്നെ മക്കളെ നിങ്ങളും എന്ത് ചെയ്യണം, ചെയ്യണം. വാപ്പാൻ്റെ വസിയത്താണ്, നിങ്ങൾ എന്ത് ചെയ്ത് അവനെ കണ്ടാൽ മുണ്ടരുത്, അവനെ കണ്ടാൽ സലാം പറയരുത്, അവൻ്റെ വീട്ടിലേക്ക് കിടക്കരുത്. വാപ്പ ഭയങ്കര എഴുപത് കൊല്ലം ആബിദായി നടന്ന വലിയ മഹാനാ. പക്ഷെ ലാസ്റ്റ് വസിയത്ത് എന്താ? തലതിരിഞ്ഞ വസിയത്ത്. ഇത് ചെയ്യാൻ പാടില്ല. അതൊരു ഉദാഹരണമാണ്. ഇങ്ങനെ എല്ലാ വസിയത്തുകളും ഇപ്പൊ മനുഷ്യന്മാരെ അടങ്ങാറാക്കുന്ന അങ്ങനത്തെ വസിയത്ത് ഒരാൾ ചെയ്താൽ അയാളുടെ അവസാനം മോശമായിരിക്കും. അള്ളാഹു തആല നമ്മളെ കാക്കട്ടെ. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ വേറൊരു സംഗതി ളിറാറിനെ കുറിച്ച് ഉദാഹരണം പറഞ്ഞു. വലാ തുംസിഹുഹാ ളിറാറ, സ്ത്രീകളെ, ഇതും നാട്ടിൽ ചില സംഭവിക്കുന്ന ചില സിസ്റ്റങ്ങളാണ്, അവരെ ഇടങ്ങേറായി കെട്ടിടരുത് എന്നാണ്. അതായത് എന്താണെന്ന് വെച്ചാൽ ഒരു തൊലാക്ക് ചെല്ലും, പിന്നെ അങ്ങനെ എന്ത് ചെയ്യും, ഒഴിവാക്കിയിട്ടുണ്ടാവില്ല. റജയ്യ തൊലാക്കാണെങ്കിൽ എന്താണ്, അയാൾ യുദ്ധ കഴിഞ്ഞിട്ടാണ് ആ പെണ്ണെന്ത് ചെയ്യേണ്ടത്, യുദ്ധ കഴിഞ്ഞിട്ടാണ് ആ പെണ്ണിനെ വേറെ ആളെ എന്ത് ചെയ്യുക, വിവാഹം കഴിക്കുക. അപ്പൊ യുദ്ധൻ്റെ സമയം കഴിയുമ്പോഴത്തേന് വീണ്ടും എന്ത് ചെയ്യുക, അടുത്ത തൊലാക്ക് ചെല്ലുക. അങ്ങനെ ആ സ്ത്രീ എന്ത് ചെയ്യുക, ഒഴിവാക്കില്ല, കെട്ടില്ല. അങ്ങനെ കുറേ സ്ത്രീകളെ അടങ്ങാറാക്കുന്ന കുറേ ആണുങ്ങളുണ്ട്. ഒരു വാശിൻ്റെ പേരിൽ അങ്ങനെ എന്ത് ചെയ്യുക, ചിലരെന്ത് ചെയ്യില്ല, നോക്കൂല, ഒഴിവാക്കൂല, അങ്ങനെയുണ്ട്. ഇങ്ങനെ ചില ആളുകൾ കണ്ടില്ലേ, ചില ആളുകൾ ലാസ്റ്റ് പെണ്ണിൻ്റെ പെരക്കാരെ യാചിക്കണ കാണാം, ഒന്ന് ഒഴിവാക്കി കിട്ടിയാൽ മതി, ബാക്കി ഒന്നും വേണ്ടില്ല എന്ന് പറഞ്ഞ അവസ്ഥ വരെ ഉണ്ടാവാറുണ്ട്. ചില വാശികളായിരിക്കും. ഏതായാലും അത് ബുദ്ധിമുട്ടിക്കേണ്ട പേരിലാണെങ്കിൽ ചിലപ്പോൾ അപ്പുറത്ത് അതിനേക്കാളും വലിയ തകരാറുണ്ടായിട്ടുണ്ടാവും കേട്ടോ, അത് വേറെ വിഷയം. എന്തായാലും അതിൻ്റെ പേരിൽ എന്ത് ചെയ്യാൻ പാടില്ല, ഒരാൾ ഒരാളെയും ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ളതാണ്.
അപ്പൊ ഇതൊക്കെയാണ് ദിറാറിന് പരിശുദ്ധ. വേറെയും കുറേ ഉദാഹരണങ്ങളുണ്ട്, ഒന്ന് രണ്ടെണ്ണം സാമ്പിളിന് പറഞ്ഞു എന്നുള്ളൂ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് കാണാം, ലാ യംനു അഹദുക്കും ജാറഹു ഐ യള ഖശ്ബഹു ഫീ ജിദാരി. നിങ്ങളിൽ ഒരാളും നിങ്ങളുടെ അയൽവാസിയെ തടയരുത്, അയാളുടെ മതിലിൽ അയാളുടെ മര വീട്ടിൻ്റെ മരത്തിൻ്റെ കൊമ്പ് വെക്കുന്നതിന് നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ തടയരുത് എന്ന് കാണാം. ഇത് പണ്ഡിതന്മാർക്കിടയിൽ നല്ല ചർച്ച നടന്ന ഒരു ഹദീസാണ്. നിങ്ങളിൽ ഒരാളും നിങ്ങളുടെ അയൽവാസിയെ എന്ത് ചെയ്യരുത്, തടയരുത്, അയാളുടെ വീട്ടിലെ അയാളുടെ മരക്കമ്പ് അയാളുടെ മതിലിൽ വെക്കുന്നതിന് എന്നാണ്. ഇതിൽ മാന ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ആദ്യം വിശദീകരിച്ച് ഒരു അയൽവാസിക്ക് അയാളുടെ മരത്തിൻ്റെ കമ്പ് മറ്റേ അയൽവാസിൻ്റെ കമ്പ് മതിൽ അയൽവാസിൻ്റെ മതിലിലേക്ക് എന്ത് ചെയ്യാം, ഇനി അയാൾ ഇഷ്ടമില്ലെങ്കിലും വെക്കണതിൽ പ്രശ്നമില്ല എന്നാണ് മാന ഇമാം ഷാഫി ആദ്യം വിശദീകരിച്ച്. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് വന്നതിന് ശേഷം രണ്ടാമത് പിന്നെ ഹദീസ് പിന്നീട് എന്ത് ചെയ്തു, ഷാഫി ഇമാമിന് രണ്ട് കൗലുണ്ട്, ജദീദുണ്ട് ഖദീമുണ്ട്. പിന്നീട് ജദീദ കൗലിൽ ലാ ദററ വലാ ദിറാറ എന്ന വാക്ക് വെച്ചുകൊണ്ട് മാന ഇമാം ഷാഫി അതും ചെയ്യരുത് എന്ന്. അതുകൊണ്ട് എൻ്റെ മരാണ് അയാളുടെ മതിൽമ പടരാൻ റസൂലുള്ള പറഞ്ഞേക്കണമെന്ന് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ചെയ്യരുത്. കാരണം ലാ ദററ വലാ ദിറാറ എന്ന ഹദീസ് ഇവിടെ വന്നതുകൊണ്ട് അങ്ങനെ ചെയ്യരുത് എന്നാണ് ഷാഫി ഇമാം പിന്നീട് വിശദീകരിച്ചത്. എന്നാൽ കുറേ മുഫസ്സിരിങ്ങൾ പറയുന്നത് ഒരു അയൽവാസി അയാളുടെ, ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ടോ, തൂങ്ങല്ല മതിൽമക്ക് ചെല്ലണതിന് എന്ത് ചെയ്യാൻ പാടില്ല, ഞങ്ങൾ മറ്റാൾ അപ്പുറത്തുള്ള അയൽവാസി തടയരുത് എന്ന് പറയുമ്പോൾ ചില മുഫസ്സിരിങ്ങൾ അതായത് നമ്മളെ മതിലിലേക്ക്, ഈ ആദ്യം പറഞ്ഞ ഹദീസ് മനസ്സിലാകുന്നത് നമ്മളെ മതിലിലേക്ക് അയാളുടെ കമ്പ് വെക്കുമ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ തടയണ്ടെന്ന്, ഫി ജാരി ഫി ജിദാരിഹി എന്നാണ്. എന്നാൽ അതിനെ ചില മുഫസ്സിരികൾ വിചാരിക്കുന്നത് അവിടെ ആ നമ്മൾ അവരെന്ന വ്യക്തമല്ല. ഉദാഹരണം പറയാ അമിനു അഹദുക്കും ജാറഹു, ഒരു അയൽവാസി തടയരുത്, അൻ യല്ലാ ഖശ്ബഹു ഫി ജിദാരി, അവൻ്റെ മതിലിൽ എന്ന് പറയുമ്പോൾ അപ്പുറത്തുള്ള അയൽവാസിൻ്റെ മരക്കമ്പ് അയാളെ മതിൽമ വരുന്നതിന് നിങ്ങൾ എന്ത് ചെയ്യണ്ട, നിങ്ങൾ തടസ്സം നിൽക്കണ്ടാകും. അത് അയാളെ മതിലാണ്, അയാൾക്കുള്ളതാണ് എന്നുള്ളക്ക് അയാൾ തന്നെയാണ്, നിങ്ങളെ മതിലല്ല എന്നുള്ളത്. അപ്പൊ നമ്മളെ മതിലാണ് നമുക്ക് എന്ത് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറയുകയും ചെയ്യുകയും ചെയ്യാം എന്നുള്ളത്. ഏതായാലും അതൊക്കെ ബുദ്ധിമുട്ടിനനുസരിച്ചാണ്. ചിലരെ മുരട് മാ മുരട് മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ, അവിടെ ഉണ്ടാവും കംപ്ലീറ്റ് ചക്കും പിലാവൊക്കെ അവിടെ കയറും, മറ്റവനെ പുറത്തേക്ക് കയറും. അത് എൻ്റെ പിലാവാണെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, മറ്റോ ഇങ്ങനെ കുട്ടികളിങ്ങനെ ഉറക്കം വെച്ച് പേടിച്ചിങ്ങനെ കാത്തിരിക്കുക കാറ്റവുമായി വരുമ്പോൾ. അത് ലൊററാണെന്നുള്ള കാര്യത്തിൽ ആർക്കൊന്നുമില്ല, ഒരു അഭിപ്രായ വ്യത്യാസമില്ല കേട്ടോ. അത് ലൊററല്ലേ, വെട്ടിക്കൊടുക്കണം.
എന്നാൽ ഇനിയിപ്പോ അതേപോലെ തന്നെയാണ് മഹാന്മാർ പറയുന്നത്, നമ്മൾ നമ്മൾ മതിൽ ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വീടുണ്ടാക്കുമ്പോൾ അയൽവാസിക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന രൂപത്തിൽ എന്താണ്ടാവാൻ പാടില്ല, നിർമ്മാണത്തിൽ നമ്മൾ ശ്രദ്ധിക്കണമെന്ന്. ഇപ്പോ അയൽവാസികളായ സ്ത്രീകൾ അവിടെ ഇങ്ങനെ ഇറങ്ങി നടക്കുമ്പോൾ നമുക്ക് ഇവിടുന്ന് നല്ല ഫോക്കസ് കിട്ടുന്ന രൂപത്തിലാകുമ്പോൾ അവരെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നുണ്ട്. അപ്പം അതിന് അവർക്ക് ബുദ്ധിമുട്ട് വരാത്ത രൂപത്തിലുള്ള എന്തെങ്കിലും സംവിധാനം നമ്മൾ പുറത്ത് എന്ത് ചെയ്യണം ചെയ്യണം എന്നുള്ളതാണ്. അതെന്ന് പറഞ്ഞാൽ അല്ലാതെ നമ്മളിപ്പോൾ വീടുണ്ടാക്കി മേലൊക്കെ ഉണ്ടാക്കി അപ്പുറത്ത് ചെറിയ വീട് പെണ്ണുങ്ങളും കുട്ടികളും ഇങ്ങനെ ഇറങ്ങുമ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ആണുങ്ങൾക്ക് നോക്കുന്ന ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കി കൊടുക്കൽ ഈ ഹദീസിൻ്റെ പരിധിയിൽ ഒരു വിശ്വാസം ശ്രദ്ധിക്കണമെന്ന് മഹാന്മാർ ഉദ്ധരിക്കുന്നു. ഞാൻ പറഞ്ഞ മനസ്സിലായോ നിങ്ങൾക്ക്? ചിലപ്പോൾ ചില അപ്പം നമ്മളെ വീടിന് എന്തെങ്കിലും കർട്ടിട്ടാൽ മതി, എന്തെങ്കിലും ഇട്ടാൽ മതി, കർട്ടിട്ടാണ്ട് കാണൂല. അപ്പം അവർക്ക് നമ്മളെ കൊണ്ട് വരുമ്പോൾ സേഫാണ്. അല്ലെങ്കിൽ മതിൽ ഉയർത്തുക അങ്ങനെയാണ്. വീടുകൾ തീർക്കുമ്പോൾ നേരക്ക് നേരാകാവുന്നതിനെ തൊട്ട് എന്തെങ്കിലുണ്ട് ഒഴിവാക്കാൻ പറയലുണ്ട്. കാരണം കുറച്ച് തെറ്റിച്ച് തെറ്റിച്ചെടുക്കുന്നതിൽ എന്തുണ്ട്, വായു സഞ്ചാരം കിട്ടും. കാരണം വലിയ മതിലുകൾ വന്നാൽ അപ്പുറത്തേക്ക് എന്തുണ്ടാവില്ല, അയാൾക്ക് സർക്കുലേഷൻ കുറയും വീട് വന്നാൽ. അപ്പം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റിക്കാം, മറി തീർക്കുന്നതിൽ ഒരു ഹിക്മത്ത് അതാണ്. പിന്നെ അതിൽ വലിയ തത്വശാസ്ത്രമൊക്കെ കാണുന്നതാണ്. പക്ഷെ ഇതെന്തായാലും ഇസ്ലാമിയായിട്ട് ചെയ്യുന്നത് എന്തുണ്ട് ഒരു മര്യാദ. മറ്റേ പിന്നെ അപ്പുറത്തേക്ക് അപ്പുറത്ത് ചിന്തിച്ച് കുറേ ഉണ്ടാക്കുന്നുണ്ട്. ഇതെന്തായാലും ദീനിയായിട്ട് ഒരാൾക്ക് ബുദ്ധിമുട്ടാത്ത രൂപത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ വീടിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. എന്നാൽ ഇപ്പൊ നമ്മൾ പറഞ്ഞതിന് മൊത്തത്തിൽ ഒരാൾ ഒരാൾക്ക് ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറഞ്ഞാൽ, എന്നാൽ ചില ബുദ്ധിമുട്ടുകൾ പ്രതിരോധിക്കുന്നത് അയാൾക്ക് ബുദ്ധിമുട്ടാവും. അതെന്ത് ചെയ്യണം, നമുക്ക് അനുവദിക്കണം. അതായത് ഗാന്ധിജി പറഞ്ഞ മാതിരി നിൽക്കണമെന്നില്ല എന്നർത്ഥം. ഇവിടേക്കൊന്ന് കിട്ടിയാൽ എന്ത് ചെയ്യുക, ഇതും കൂടി കാണിച്ചു കൊടുക്കണ്ട. ഇങ്ങോട്ട് കിട്ടുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യണം, അങ്ങോട്ട് ബ്ലോക്ക് ചെയ്യും. അപ്പോൾ അവൻ്റെ കൈ ചിലപ്പോൾ എന്തിണ്ടാവും, ഒടിഞ്ഞിട്ടുണ്ടാവും. കാരണം എന്താണ്, നമ്മൾ ബ്ലോക്ക് ചെയ്ത ചില ആളുകളില്ലേ നമ്മളെന്നെ ചവിട്ടി നിൽക്കണം, ചിലപ്പോൾ അവൻ്റെ വിരൽ ഒടിച്ചിട്ടുണ്ടാവും. എന്താ കാരണം? ഓനെ നമ്മൾ ചവിട്ടി സംഭവിച്ചായിരിക്കും. ഇങ്ങനെ നമ്മൾ നമ്മൾ പ്രതിരോധി ഇങ്ങോട്ട് ആക്രമിക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് പ്രതിരോധിക്കണ്ട എന്നൊന്നില്ല. നമ്മളെ ബുദ്ധിമുട്ടിക്കുമ്പോൾ നമുക്ക് തിരിച്ച് അങ്ങോട്ട് എന്ത് ചെയ്യാം, പ്രതിരോധിക്കാം, പ്രൊട്ടക്റ്റ് ചെയ്യാം. അതൊക്കെ ദീനിൽ അനുമതിയാണ്. അതിൻ്റെ കാര്യത്തിൽ അയാൾക്ക് എന്തെങ്കിലും അപകടം വന്നിട്ടുണ്ട്. ചില സമയത്ത് അയാൾക്ക് മരണം വരെ സംഭവിച്ചാൽ നമുക്കെന്തില്ല, പ്രശ്നമില്ല. അപ്പം നമ്മളെ ഫാമിലി പോകുമ്പോൾ ഒരാൾ എന്ത് ചെയ്യണം, ബൈക്കിൽ നിന്ന് കയറി നമ്മളെ ഫാമിലിയെ ഉപദ്രവിക്കണം, നമ്മളെ വൈഫും കുടുംബത്തിനെ ഉപദ്രവിക്കും, നമ്മളെന്ത് ചെയ്യും, തടയൂലേ. തടയുമ്പോൾ ചിലപ്പോൾ നമുക്ക് രക്ഷാമാർഗം ചിലപ്പോൾ എന്ത് ചെയ്യണം, അവിടെ ചിലപ്പോൾ നമ്മൾ നമ്മളത്തെ മാനസിക റിയാക്ഷൻ ചിലപ്പോൾ അത് സംഭവിച്ച് എന്തെങ്കിലും നമ്മളെന്തെങ്കിലും ചെയ്തിട്ട് അയാൾ മരണപ്പെട്ടാലും കുറ്റില്ല എന്നാ. അതൊന്നും വേറായിട്ട് പറ്റൂല. ഇങ്ങോട്ട് ഇടങ്ങാറാക്കി അങ്ങോട്ട് ഇടങ്ങാറാക്കണെന്ന്, ഇങ്ങോട്ട് ഇടങ്ങാറാക്കുമ്പോൾ അങ്ങോട്ട് ഇടങ്ങാറാക്കാന്നല്ല.
ഇങ്ങനെ ഇറങ്ങാറാക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? പ്രൊട്ടക്ട് ചെയ്യാം, തടയാം. അതിൻ്റെ പേരിൽ അയാൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ അത് ദീനിൽ ദററല്ല എന്നുള്ളതാണ്. ആ അപ്പൊ പ്രതിരോധിക്കേണ്ട ആവശ്യം വരുമ്പോൾ പ്രതിരോധിക്കുക എന്നുള്ളത് എന്തല്ല, ദററല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസാണ്, അദിൽ അമാനത്ത ഇലാ മനക വലാ തഖുൻ മൻ ഖാനക. നീ നിന്റെ അമാനത്തിനെ വീട്ടിൽ കൊടുക്കണം, നിന്നോട് അമാനത്ത് കാണിക്കുന്നവനക്ക്, നിന്നെ അമാനത്തെ ഏൽപ്പിച്ചവനക്ക്. നിന്നെ വഞ്ചിച്ചവനെ നീ വഞ്ചിക്കരുത് എന്ന് എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരാൾ ചതിയപ്പെടുത്തി ട്രാപ്പിൽപ്പെടുത്തി നമ്മളെ പറ്റിച്ചാണ് കുറച്ച് പണമൊക്കെ അയാൾ നമ്മളെ കൈക്കുന്ന വാങ്ങുന്നുണ്ട്. ആ പണം വേങ്ങാനുള്ള പണി നമുക്ക് എടുക്കാം, അതിന് സാധ്യമായ രീതിയൊക്കെ നമുക്ക് എടുക്കാമെന്നാ. എന്നാൽ അതൊക്കെ വേങ്ങിയതിന് ശേഷം ഇനി ഓനക്കൊരു പണി കൊടുക്കുക. എന്നിട്ട് അങ്ങനെ ആൾക്കാർ ഇതൊക്കെ കൈപ്പറ്റി സേഫായതിനു ശേഷം പിന്നെ എന്ത് ചെയ്യുക? ആ ഇനി ഞാൻ കണ്ടിട്ടുണ്ട് എന്ത് ചെയ്യുക, നല്ല പണി അങ്ങോട്ട് എന്ത് ചെയ്യുക, കൊടുക്കുക. അത് പറ്റൂല. നിന്റെ സാധനം ഒരാൾ പിടിച്ചെറിച്ചിട്ടുണ്ടെങ്കിൽ ആ സാധനം തിരിച്ചിങ്ങോട്ട് പിടിച്ചോണ്ടാനുള്ള അവകാശം ആർക്കുണ്ട്? നിനക്കുണ്ട് എന്നാണ്. ഒരാൾ നമ്മളൊരു സാധനം പിടിച്ചെറിച്ച് ആളെ വീട്ടിൽ കണ്ട് ഓടി, നമ്മൾ നമ്മൾ അയാൾ വായിലടിച്ച് നമ്മളെ സാധനം കിട്ടണമെങ്കിൽ ആ വായിൽ ചവിട്ടി പൊളിക്കണമെങ്കിൽ വേണമെങ്കിൽ എന്ത് ചെയ്യാം, ചവിട്ടി പൊളിച്ചിട്ട് എന്ത് ചെയ്യാം, സാധനം എടുക്കുക, ഒന്നും പ്രശ്നമില്ല. അല്ലാതെ എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് എന്ത് ചെയ്യാം, പിന്നെ അതൊക്കെ കഴിഞ്ഞ് പേരെ കൊണ്ട് വെച്ചിട്ട് അവൻ്റെ കുറച്ച് സാധനം കൊണ്ട് എന്ത് ചെയ്യാം, കൊണ്ട് എടുത്തിട്ടാൻ പറ്റുമോ? അത് പറ്റൂല, അത് തീറാറ്. അപ്പം നമ്മളെ അവകാശങ്ങൾ കിട്ടാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, അത് തിരിച്ചെടുക്കാനുള്ള, അത് ചിലപ്പോൾ ചില ഉപദ്രവമായിട്ട് കാണുമ്പോൾ ഫീൽ ചെയ്യുമെങ്കിലും അതൊന്നല്ല, ഉപദ്രവമല്ല. നമുക്ക് കാര്യം കിട്ടേണ്ടത് നമ്മളെ സാധനം അവിടെ തടഞ്ഞു വെച്ചിട്ട് അത് കിട്ടാനുള്ള പണി നമുക്ക് നോക്കാം, അത് ഉപദ്രവമായിട്ട് ഇതിൽ രണ്ടു കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഒരിക്കൽ പിന്നെ അപ്പോൾ അങ്ങനെ പല സംഗതികളുണ്ട്. നമുക്ക് കിട്ടേണ്ട ഹക്ക് തടഞ്ഞു വെച്ചാൽ ആ ഹക്ക് എടുക്കാം, അത് ഉപദ്രവമല്ല. അബൂ സുഫിയാൻ്റെ ഭാര്യ വന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ച്, അബൂ സുഫിയാൻ എന്നാണ് കുറച്ച് പിശുക്കുള്ള ആളാണ്, അതുകൊണ്ട് നബിയെ ഞങ്ങൾക്ക് ചെലവിന് കുട്ടികൾക്കൊന്നും വേണ്ടമാതിരി തരുന്നില്ല, കുട്ടികളെ വേണമാതിരി നോക്കണില്ല, ഞങ്ങൾക്ക് കുറച്ച് ആൾക്ക് ബുദ്ധിമുട്ടുമില്ല, പൈസ ഇഷ്ടം പോലെ ഉണ്ട്, അതുകൊണ്ട് അദ്ദേഹം അറിയാതെ കുറച്ച് അതിൽ എടുത്തൂടെ എന്ന് ചുരുക്കി പറഞ്ഞാൽ അബൂ ഭർത്താവിനെ മുതലിൽ നിന്ന് ചെലവ് തരാത്ത ഭർത്താവിനെ മുതലിൽ നിന്ന് മോഷ്ടിച്ചൂടെ എന്നാണ് ആര് ചോദിച്ചത്, ഹിന്ദ് ചോദിച്ച്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞ്, നിനക്ക് ആവശ്യമുള്ള കുട്ടികൾക്ക് ആവശ്യമുള്ള കയ്യിൽ നിന്ന് എടുക്കാം എന്നാണ്. അപ്പം ഇങ്ങനെ പെട്ടി പൊട്ടി പോയാൽ ചിലപ്പോൾ കെട്ടിങ്ങനെ കുറയുമ്പോൾ ശരീരത്തിൽ അതിന് എന്തില്ല, അവർ കുറ്റക്കാരല്ല. നമ്മളിങ്ങനെ ചെക്ക് ഇങ്ങനെ കെട്ടിച്ച് ആരാണ് ഇത് എന്നോ ചോദിച്ചിട്ട് പേടിപ്പിച്ചിട്ട് കാര്യമില്ല. കൊടുക്കാനുള്ള മര്യാദ എന്ത് ചെയ്യണം, കൊടുക്കണം. അല്ലെങ്കിൽ പെണ്ണുങ്ങൾ എന്ത് ചെയ്യും, ഈ പണിയെടുക്കും. ഈ മസാല പെണ്ണൊക്കെ നന്നായിട്ട് എന്ത് ചെയ്യാം അറിയും. പണ്ടേ കാലത്തുള്ള അറിയാം, ചെലവ് തരാത്ത ഭർത്താവിനെ മുതൽ എന്ത് ചെയ്യാം, മോഷ്ടിക്കാം എന്നുള്ളത് പണ്ടേ കാലത്ത് എല്ലാവർക്കും അറിയണതാണ്.
അപ്പൊ ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതൊന്നും ദററല്ല. ഇതല്ലാത്ത വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഒരാൾ ചെയ്യുന്നതൊക്കെ എന്താണ്? ദററാണ് എന്നുള്ളതാണ്. അത് ഭയങ്കര ബുദ്ധിമുട്ടുകളാണ്. ഒരു ഹദീസിൽ കാണാം, മൻ ലോറ ലോറ അല്ലാഹു ബിഹി, ഒരാൾ ഒരാളെ ബുദ്ധിമുട്ടിച്ചാൽ അള്ളാഹു തആല തിരിച്ച് അയാളെ ബുദ്ധിമുട്ടിപ്പിക്കും എന്നാണ്. നമ്മളൊരാളെ ഇടങ്ങാറാക്കിയാൽ തിരിച്ച് ഇടങ്ങാറാക്കാനുള്ള വേറെ ആളെ പഠിച്ചോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നമ്മൾ അങ്ങനെ സേഫായിട്ടൊന്നും പോവില്ല. ഇവിടെ ആ ഇടങ്ങാറാക്കിയ ഒരു മനുഷ്യൻ മര്യാദക്ക് ജീവി മര്യാദക്ക് പോയത് നമുക്ക് കാണാൻ കഴിയില്ല. കാരണം അള്ളാഹു താലിൻ്റെ തിയറിയാണ്, ഒരാൾ ഒരാളെ ഇടങ്ങാറിച്ചാൽ ലോറ അള്ളാഹു ബിഹി, അള്ളാഹു താല അയാളെ ഇടങ്ങാറാക്കും. ഒമൻ ഷാക്ക, ഒരാൾ ഒരാളെ ബുദ്ധിമുട്ടിച്ചാൽ ഷാക്ക അള്ളാഹു അലൈഹി, അള്ളാഹു താല അവൻ്റെ മേലെ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പം അങ്ങനെ കാണാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം, ലഅന മൻ ലോറ മുസ്ലിമൻ ഔ മാക്കിറ, മുഅ്മിനായ മനുഷ്യനെ മുസ്ലിമായ മനുഷ്യനെ ബുദ്ധിമുട്ടിച്ചവൻ ശപിക്കട്ടെ എന്നുള്ളത്, ശപിക്കപ്പെട്ടിരിക്കുന്നു. ഒരു വിശ്വാ ഒരു മുഅ്മിനായ മനുഷ്യനെ പിന്നെ മക്ര എന്ന് ചതിച്ചവൻ അല്ലെങ്കിൽ ബുദ്ധിമുട്ടിച്ചവൻ ശപിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതെന്താ ആ വഴിക്ക് നമ്മളെന്ത് ചെയ്യാൻ പാടില്ല, അടുക്കാനേ പാടില്ല എന്നുള്ളതാണ്. മൽഊനും മൻ ലോറ മുഅ്മിനൻ ഔ മക്റബിഹി, വേറെ ഹദീസിൽ കാണാം, ശപിക്കപ്പെട്ടിരിക്കുന്നു മുഅ്മിനായ മനുഷ്യനെ അത് ബുദ്ധിമുട്ടിക്കുന്നവൻ, അവനെ കുതന്ത്രം പ്രയോഗിക്കുന്നവൻ, കുത്തിരിപ്പുണ്ടാക്കുന്നവൻ. നല്ല മുഅ്മിനായ മനുഷ്യനാണ്, അയാൾക്കെതിരെ കുത്തിരിപ്പുണ്ടാക്കുക, കുതന്ത്രം ഉണ്ടാക്കുക, അങ്ങനെ നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർക്ക് ഇതാണ് പണി. മറ്റവർക്ക് എന്ത് ചെയ്യുക? കുത്തിരിപ്പുണ്ടാക്കുക, ഇടങ്ങാറുണ്ടാക്കുക, അതിൽ ആനന്ദം കണ്ടെത്തുക. മൽഊനൻ, അയാളെ ശപിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ്. അള്ളാഹുവിൻ്റെ ശാപം അയാൾക്കുണ്ടാവും, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന് അയാൾ അകലും. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസ് വളരെ സിമ്പിളായ ഹദീസാണ്. നമ്മൾ വളരെ കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ. വ്യാഖ്യാതാക്കൾ ഒരുപാട് വിഷയത്തിലേക്ക് ഇതിലേക്ക് പോയിട്ടുണ്ട്. ഹദീസ് എന്താണ്? ലാ ദററ വലാ ദിറാറ, ദീനിൽ ഒരു ബുദ്ധിമുട്ടിക്കലും ഇല്ല, ഒരാളും ഒരാളെയും ബുദ്ധിമുട്ടിക്കരുത്. അള്ളാഹു തആല പറഞ്ഞോ കേട്ടോമെല്ലാം നാഫിയായ ഇൽമാക്കി മാറ്റട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, കബൂൽ ചെയ്യട്ടെ.